നമസ്കാരം, കൃഷി കാഴ്ച എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജോസ്മണി സാറിൻ്റെ മണ്ണുത്തിയിലുള്ള നാഷണൽ റോസ് ഗാർഡൻ എന്ന ഗാർഡനിലാണ് ഞാനുള്ളത്. ഇവിടുത്തെ പല രസകരമായിട്ടുള്ള കാഴ്ചകൾ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം എന്ന് കരുതി വന്നതാണ്. ഞാൻ ഇവിടെ പലപ്പോഴും വരാറുണ്ട്. ഭയങ്കര രസമാണ് ഇവിടെ വന്നിട്ടുള്ള കാഴ്ചകൾ. എന്ന് വെച്ചാൽ പല ചട്ടികളിലും ഇതൊക്കെ ആയിട്ടിങ്ങനെ മാവ് പല സാധനങ്ങൾ നട്ട് ഉണ്ടാക്കുക, അതിൽ നിറച്ച് കായ ഉണ്ടാവുക, ഇതൊക്കെ കാണുമ്പോൾ തന്നെ ഭയങ്കര കൗതുകമാണ്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടതാണ്. അതൊന്ന് കാണിച്ചു തരാം.
കേട്ടാ. ഈ മാവിൻ്റെ പേരാണ് ഹോം സിയാങ്. ഇത് 5 വർഷം എത്തിയിട്ടുള്ള മാവാണ്. നമ്മളിത് സുഖമായിട്ട് ചെട്ടിയിൽ നടാവുന്നതാണ്. ചെട്ടിയിൽ നട്ട് ടെറസിൻ്റെ മുകളിലോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടുമുറ്റത്തോ വെക്കാവുന്നതാണ്. ഇത് 3.5 വർഷത്തും കൊണ്ട് ഇത് കായ്ക്കുന്നതാണ്. ബഡ്ഡിങ്ങാണിത് തയ്യ്. പിന്നെ നല്ല ടേസ്റ്റുള്ളതും നല്ല മധുരമുള്ള മാമ്പഴമാണ്. മാമ്പഴ കഴിയുക പച്ചമാങ്ങയുടെ ഉപയോഗത്തിനാണെങ്കിൽ നന്നായിട്ട് പുളിയും നന്നായിട്ട് നമുക്ക് കറിക്ക് ഉപയോഗിക്കാവുന്നതുമാണ്.
ഇതിപ്പോൾ എത്ര വർഷമായി നട്ടിട്ട്?
ഇതിപ്പോൾ നട്ടിട്ട് 5 വർഷം എത്തിയിട്ടുള്ള മാവത്.
വളങ്ങൾ
വളങ്ങളിതിൽ നമ്മൾ മണ്ണ്, ആട്ടിൻകാട്ടം, പിന്നെ ഉണക്ക ചാണകപ്പൊടി, പിന്നെ ചകിരിയുടെ ചോറ്, ഇതെല്ലാം മിക്സ് ചെയ്തിട്ടുള്ള മണ്ണാണ് ഇതിൽ നമ്മൾ ഫില്ല് ചെയ്തിരിക്കുന്നത്.
ആ അതല്ല.
പിന്നെ ദിവസവും 2 നേരം നനച്ച് കൊടുത്താൽ നന്നായിട്ട് കായ്ഫലം ഉണ്ടാവും. വലിയ ഉയരത്തിലൊന്നും പോകാതെ നമുക്ക് കയ്യെത്തിച്ച് പൊട്ടിക്കാവുന്ന വലിപ്പത്തിൽ മാവുണ്ടാവാനായിട്ട് നമുക്ക് ഈ ചട്ടിയിൽ നട്ടാൽ മതിയാവും.
ആ ഇതിന് കൊമ്പ് കോതി കൊടുക്കുക, കട്ട് ചെയ്തൊന്നും കൊടുക്കുന്നൊന്നുമില്ല അല്ലേ?
ഇതിനിപ്പോൾ കട്ട് ചെയ്ത് നിർത്തേണ്ട ആവശ്യമില്ല നമുക്ക്.
ആ
എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഉയരത്തിൽ പോകുന്നത് അത്രയും കൂടെ ഉയരത്തിലേക്ക് ഇത് പോകുന്നില്ല,
ആ അതിങ്ങനെ പടർന്ന് നിൽക്കുക തന്നെ ചെയ്യാം.
പടർന്ന് നിൽക്കുന്ന ചെയ്യാം.
ഓക്കെ.
പറയട്ടെ,
ആ സപ്പോട്ട
ഇത് തായ്ലൻഡ് സപ്പോർട്ട് ചെയ്യണത്. ഇതിന് നല്ല വലിപ്പം ഉണ്ടാവും, നമ്മുടെ നാടൻ സപ്പോർട്ടേക്കാളും നല്ല വലിപ്പത്തിലുണ്ടാവും, നല്ല മധുരമായിരിക്കും, നന്നായിട്ട് വലിപ്പത്തിലുണ്ട്.
ആ ആ
ഇത് നമ്മൾ ചെട്ടിയിൽ തന്നെയാണ് നട്ടിരിക്കുന്നത്. ഇത് നമുക്ക് 5 വർഷം എത്തിയിട്ടുള്ള തൈയാണിത്.
ആ
ഇതും ബഡ്ഡിങ് തൈയാണ്. 3.5 വർഷം കൊണ്ട് നമുക്ക് ഈ കായ ഉണ്ടായി കിട്ടും.
ആ ആ
ഈ ചെട്ടിയിൽ നമ്മൾ ഫില്ല് ചെയ്തിരിക്കുന്നത് ഇതിൻ്റെ ചകിരിച്ചോറ്, മണ്ണ്, ആട്ടിൻകാട്ടം, എല്ലുപൊടി, ഉണക്കച്ചാണകപ്പൊടി മിക്സിംഗ് ആണ് ഇതിൽ ചെയ്തിരിക്കുന്നത്.
ആ.
നമുക്ക് അധികം ദൂരത്തല്ലാതെ, അധികം ഹൈറ്റിൽ പോവാതെ നമുക്ക് കയ്യെത്തുന്ന ദൂരത്ത് നിന്ന് പൊട്ടിക്കാവുന്ന തരത്തിലാണ് ഈ ചട്ടിയിൽ വെച്ചാലുള്ള ഗുണം.
അതെ. ആ,
ഇത് നാംഡോക് my Thailand variety മാവാണിത്. ഇത് പഴുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉള്ളതും നല്ല മധുരമുള്ളതുമാണ്. പച്ചയായിട്ട് നമുക്ക് പച്ചമാങ്ങയായിട്ടും ഇത് ഉപയോഗിക്കാം.
ആ,
ഇത് 5 വർഷം എത്തിയിട്ടുള്ള വലിപ്പമുള്ള ഒരു ചട്ടിയിൽ നമ്മൾ വെച്ചിട്ടുള്ളതാണ്. 5 വർഷം പ്രായമായിട്ടുള്ള ചെടിയാണിത്. ഇത് നമുക്ക് ചട്ടിയിൽ നടാം സുഖമായിട്ട്. നമുക്ക് കയ്യെത്തുന്ന ദൂരത്തു നിന്ന് പൊട്ടിക്കാനായിട്ട് ഇത് സുഖമായിട്ട് നമുക്ക് ചട്ടിയിൽ നട്ട് പിടിപ്പിക്കാവുന്നതാണ്. ടെറസിൻ്റെ മുകളിലോ അല്ലെങ്കിൽ നമ്മുടെ മുറ്റങ്ങളിലോ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാനോ ബുദ്ധിമുട്ടില്ല. റെഡ് ഡ്രാഗൺ ആണിത്. ഇതും പഴുത്താലും പച്ചമാങ്ങയ്ക്കാണെങ്കിലും നല്ല ടേസ്റ്റ് ഉള്ളതാണ്. ഇത് നമ്മൾ ചട്ടിയിൽ തന്നെയാണ് നട്ടിരിക്കുന്നത്. ഇത് 5 വർഷം പ്രായമുള്ള ചെടിയാണിത്.
ഇപ്പം കായില്ല അല്ലേ?
ഇപ്പൊ കായായിട്ടില്ല,
കഴിഞ്ഞതാ?
കഴിഞ്ഞതല്ല, ആയി വരുന്നതേ ഉള്ളൂ.
ആ, ഇത് കായ്ച്ചിട്ടില്ലേ ഇതുവരെ?
കായ്ച്ചിട്ടുണ്ട് കായ്ച്ചിട്ടുണ്ട് കായ്ച്ചിട്ടുണ്ട്.
ഇതിൽ ആ ഇത് പൂത്ത പോലെ.
പൂത്തതാണ്.
ആ, തവണ പിടിച്ചിട്ടില്ല അല്ലേ?
ഇത്തവണ പിടിച്ചിട്ടില്ല. ഇതാണ് ഈ മാവ് ജംബോ റെഡ്.
ജംബോ റെഡ് അല്ലേ?
ഇതിൻ്റെ മാവ് എന്ന് പറഞ്ഞാൽ നല്ല വലിപ്പത്തിൽ വരും. ഇത് ഇപ്പം ഈ കാണുന്ന സൈസല്ല, കുറച്ചും കൂടിയൊക്കെ വലിപ്പം വരും.
മാങ്ങ മാങ്ങ ഇതിലും വലുപ്പമാവും ഇനി.
വലിപ്പമാവും.
ഇത് തന്നെ ഇപ്പോൾ ഒരു അര കിലോയിലും മേലെ തോന്നിക്കുന്നുണ്ട്.
അര കിലോ, കിലോ സൈസായിരിക്കും. ഒരു കിലോന് മീതെ നമുക്ക് ആ മാങ്ങ കിട്ടും.
അതല്ലേ? ആ
പിന്നെ നല്ല മധുരമുള്ളതും പിന്നെ കറിയിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഉടയാതെ കിടക്കുന്ന ടൈപ്പ് പോലെ ഉള്ളതുമാണ്.
ആ,
ഇതും 5 വർഷം മീതെ പ്രായമുള്ള ചെടിയാണിത്.
ഇത് മധുരമുള്ള അമ്പഴാണ്. ഇതൊരു ഡ്രമ്മിൽ നട്ടതാണ്.
ഇത് ബാലിശാമ്പ. ഇത് നല്ല മധുരമുള്ളതും റെഡിഷ് കളറിൽ നമുക്ക് കിട്ടണതുമാണ്.
നല്ല വലിപ്പമുള്ള ടേസ്റ്റുള്ള
നല്ല വലിപ്പമുള്ള മധുരമുള്ള ചാമ്പയാണ്.
ചാമ്പയാണല്ലേ? റെഡായിരിക്കും ബാലിച്ചാമ്പ.
നന്നായി വാട്ടർ കണ്ടന്റ് നന്നായിട്ടുള്ളത്
വേനൽക്കാലത്തേക്ക് പറ്റിയതാണ് അല്ലേ ബാലിച്ചാമ്പ.
പറ്റിയതാണ് ബാലിശാമ്പ.
അത് കാഴ്ച തൈയില്ല അതിൽ.
ആ, കായ്ച്ചതായിട്ടില്ല.
കായ എങ്ങനെയാണെന്ന് നമുക്കൊന്ന് കാണാൻ പറ്റില്ല. എന്നാലും നല്ല ചുവന്ന വലുപ്പമുള്ള പറങ്കി മാങ്ങ പോലത്തെ വലിയൊരു കായാണ്.
ശരിക്കും
ഇതേത് പേരൻ്റെ പേര്?
ഇത് ജപ്പാൻ പേര.
ജപ്പാൻ പേര.
ജപ്പാൻ പേര നല്ല വലിപ്പം, ഉള്ളിൽ സ്ട്രോബെറിയുടെ കളറും, കുരു കുറവായിരിക്കും.
നല്ല വലുപ്പമുള്ള
ഇതിൻ്റെ പ്രത്യേകത കുരു കുറവായിരിക്കും. പിന്നെ നല്ല മധുരമുള്ളത്.
ഇതിൻ്റെയാണ് ഫോട്ടോ അവിടെ പുറത്ത് ഫ്ലക്സ് വെച്ചിട്ടുള്ളത് അല്ലേ?
ഫ്ലക്സ് വെച്ചിട്ടുള്ളത് നല്ല മധുരമുള്ളതായിരിക്കും.
ജപ്പാൻ പേര. ആ പേരയുടെ ഫോട്ടോയാണ്. ഇത് വെള്ള ഞാവലാണ്, നല്ല ടേസ്റ്റുള്ളതാണ്. കിളി കൊണ്ടുപോകാതിരിക്കാൻ വേണ്ടി വലയിട്ട് വെച്ചതാണ്. ഇതൊരു ചട്ടിയിലാണ് നട്ടിട്ടുള്ളത്. നിറച്ചും കായ്ച്ചിട്ടുണ്ട്, പൂക്കുന്നുണ്ട്.
റംബൂട്ടാൻ നട്ടിട്ടുണ്ട്, ഒരു ഡ്രമ്മിലാണ്. പൂത്ത് കായായി വരുന്നുണ്ട്. കായ്ച്ചിട്ടുണ്ട്, ഇത് കായായി വരുന്നുണ്ട്. വലിയ മരമായി നിൽക്കണ് ഒരു ഡ്രമ്മിൽ. മാതളനാരകം കായ്ച്ചിട്ടില്ല, പൂവായി നിൽക്കുന്നുണ്ട്. ഓക്കെ, ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇതുപോലത്തെ വെറൈറ്റി വീഡിയോകൾ ഇനിയും കാണാനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. ഫ്രീ ആയിട്ട് സബ്സ്ക്രൈബ് ചെയ്യാം. സ്ക്രീനിൻ്റെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുക, തുടർന്ന് വരുന്ന ബെൽ ബട്ടൺ അമർത്തുക. എന്നാൽ ഇനി വരുന്ന വീഡിയോകളൊക്കെ നിങ്ങൾക്ക് കാണാവുന്നതാണ്. Thank you.